രാവിലെ കറണ്ട് പണി പറ്റിച്ചു. അത്യാവശ്യമായിട്ട് എനിക്ക് തുണി തേക്കുകയും ചെയ്യണം. കറണ്ടില്ല, എന്തോ ചെയ്യും. അതുകൊണ്ട് ഞാനൊരു ചെറിയ വിദ്യയിൽ ഇന്നങ്ങ് തുണി തേക്കാൻ പോവാം. എനിക്കൊരു കോട്ടൺ സാരി തേക്കണം. അതിനിപ്പോൾ ഞാനൊരു വിദ്യ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയും ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാമെന്ന് പറയും. എങ്കിലും ഇതിൻ്റെ മടക്കൊക്കെ ഒന്ന് നൂർത്ത് ഒന്ന് തേക്കുന്ന വിധം കറണ്ടില്ലാതെ എങ്ങനെ തേക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം തിളപ്പിക്കുക കണ്ടോ. അപ്പോൾ പിള്ളേരുടെ ടിഫിൻ ബോക്സ് ആണെങ്കിലും മതി, അല്ലെ ചുവട് കട്ടിയുള്ള നല്ല വൃത്തിയായിട്ട് ചുവടിരിക്കുന്നൊരു പാത്രത്തിലോട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് അല്ലെ ആ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചാലും മതി. ഞാനിപ്പോൾ ഇത് തന്നെ ഈ സോസ് പാൻ വെച്ച് തന്നെ തിളപ്പിച്ച് കണ്ടോ, തുണി നല്ല വൃത്തിയായത് കണ്ടോ, തേപ്പുപെട്ടിക്ക് തേക്കുന്ന പോലെ തന്നെ ആയത് കണ്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കറണ്ടില്ല തേപ്പുപെട്ടി ഇല്ലെന്ന് പറഞ്ഞിരിക്കാതെ ഇങ്ങനെ ഇപ്പോൾ വെള്ളം തൂകാതെ നമ്മൾ ചൂട് പോയി, ഇച്ചിരി ചൂട് പോയി കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ഒന്ന് തൂക്കണം. ഓക്കെ, ഇങ്ങനെയായില്ലേ? വൃത്തിയായില്ലേ? അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പോകാൻ കറണ്ടൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാം. എൻ്റെ ഒരു ചെറിയ ബുദ്ധി തോന്നിയതാണ്. ഇങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും അറിയാൻ മേലാത്തവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് കുറഞ്ഞ് ഇനി ഒന്നും കൂടെ തിളപ്പിച്ചുകൊണ്ട് വരാം. ഒരു സാരി ഞാൻ തേച്ചു, ഇനി ഒരു ഷർട്ടാണ് തേക്കാൻ പോകുന്നത്. വെള്ളം അടുപ്പ ചൂടായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ചോദിക്കും ഈ ലൈറ്റ് ഒന്നും, ഇത് ഇൻവെർട്ടറിൻ്റെ ലൈറ്റാണ്. ഞങ്ങൾക്ക് മഴ പെയ്ത്, ഇന്നലെയും മിനിഞ്ഞാന്നും മഴ പെയ്തു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ കറണ്ടില്ല. ഇത് ഇൻവെർട്ടറാണ്, ലൈറ്റിന് മാത്രം ഉപയോഗിക്കുന്നത്. അത് ഓഫ് ചെയ്തേരെ ലൈറ്റ്. അപ്പോൾ തേച്ച് കാണിക്കാം കേട്ടോ. വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ തിരക്കേടില്ലാത്ത രീതിയിൽ ഷർട്ടും കൂടെ തേച്ചു, നാണം കെടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പോകാൻ പറ്റുന്ന രീതിയിൽ ആക്കി. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ വെള്ളം തിളപ്പിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ചുവടൊന്ന് തൂക്കണം കേട്ടോ. ഇനി ഗ്യാസേലാണേലുമേ ചിലപ്പം ഇങ്ങനെ കരി പറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം തുളുമ്പി
നിർത്തി.
വെള്ളം വീണിട്ട് തുളുമ്പി വീണു.
തേപ്പ് മാറ്റ് മാറ്റ്.
മതി, അത്രയായല്ലോ, മതി, നിർത്ത്. ഇൻവെർട്ടർ തീർന്നു, 0 പോയിന്റിൽ കിടക്കുക. ഇപ്പം ലൈറ്റ് ഓഫാകും. അപ്പോൾ ഇന്ന് രാവിലെ കറണ്ട് ഇല്ലാതെ ഇത്രയും പരിപാടിയൊക്കെ ഞാൻ ഒപ്പിച്ചു കേട്ടോ. ഒരു ഷർട്ടും തേച്ചു, ഇത്രയൊക്കെ ഒപ്പിക്കും, ഇത്രയൊക്കെ ഒപ്പിക്കാൻ പറ്റും. ഒരു സാരിയും തേച്ചു.